നല്ല അണുബാധയുള്ളപ്പോൾ, ഡയബറ്റിക് കീറ്റോ ആസിഡോസിസിൽ, നോൺ കീറ്റോട്ടിക് കോമയിൽ, സെപ്സിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുമ്പോഴും മറ്റുമെല്ലാം നാം ഉപയോഗിക്കുന്നത് ഇൻസുലിൻ തന്നെയാണ്. അല്ലെങ്കിൽ ഓർഗൻ ഫെയിലിയർ എന്ന് പറയുന്ന അവസ്ഥ, കിഡ്നിക്കും കരളിനും ഹാർട്ട് ഫെയിലിയറും മറ്റുമെല്ലാം ഉപയോഗിക്കുന്നത് ഇൻസുലിനാണ്. എന്നാൽ ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന 8 കാരണങ്ങളെ ചികിത്സിക്കണമെങ്കിൽ വെറും ഇൻസുലിൻ മാത്രം ഉപയോഗിച്ചാൽ പോരാ. നമസ്കാരം, welcome to my YouTube channel. Doctor Nishad, senior consultant in internal medicine and diabetes. പ്രമേഹമുള്ളവരിൽ insulin എടുക്കുന്നതാണോ നല്ലത്, ഗുളിക കഴിക്കുന്നതാണോ നല്ലത്, അതോ ഇവ രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുന്നതാണോ നല്ലത്? ഇങ്ങനെയൊരു സംശയം പലരിലും ഉണ്ടായിട്ടുണ്ടാകാം. പ്രമേഹത്തിൻ്റെ ചികിത്സയിൽ അല്ലെങ്കിൽ പ്രമേഹ കാരണം പരിശോധിക്കുമ്പോൾ ഇൻസുലിൻ്റെ ലഭ്യത കുറവാണ് എന്നായിരുന്നു നാം ആദ്യം മനസ്സിലാക്കിയിരുന്നത്. ടൈപ്പ് 1 പ്രമേഹമാണെങ്കിൽ ഇൻസുലിൻ്റെ ലഭ്യത കുറവാണ്, ഇൻസുലിൻ ശരീരം വേണ്ട വിധത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. എന്നിരുന്നാലും ടൈപ്പ് 2 പ്രമേഹമാണെങ്കിൽ പ്രമേഹം സ്ഥിരീകരിച്ചിരുന്നാൽ പോലും ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കുന്ന പ്രതിഭാസം ഉണ്ട്. പലപ്പോഴും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരിൽ ഇൻസുലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയാണ്. അപ്പോൾ ഇൻസുലിനാണോ നല്ലത്, ഗുളികകളാണോ നല്ലത് എന്ന് നമുക്ക് നോക്കാം. പ്രമേഹ ചികിത്സയിൽ ഇൻസുലിൻ്റെ ആവശ്യകത വരുന്ന ഒരു അവസ്ഥയാണ് ഗ്ലൂക്കോടോക്സിറ്റി എന്ന് പറയുന്നത്. അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി കൂടി നിൽക്കുന്നത് കാരണം ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാകുകയും ദാഹം കൂടുക, മൂത്രം കൂടുതൽ പോകുക, വിശപ്പ് കൂടുക, ശരീരം മെലിയുക, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവിടെ ഇൻസുലിൻ ഈ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കും. അതുപോലെ ടൈപ്പ് 2 ഡയബറ്റീസുകാർക്ക് ഡയബറ്റിക് കീറ്റോസിസ് എന്നുള്ള അവസ്ഥയോ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്നുള്ളൊരവസ്ഥയിലോ ഇൻസുലിനാണ് അത്യാവശ്യം കൊടുക്കേണ്ടത്. അത് ഇൻസുലിൻ സാധാരണ ഇഞ്ചെക്ട് ചെയ്യുന്നത് പോലെ സബ്ക്യൂട്ടേനിയസ് ആയിട്ട് കുത്തിവെക്കുകയല്ല, ഇൻട്രാവീനസ് ആയിട്ട് ഞരമ്പുകളിൽ കൂടി ഇൻസുലിൻ കൊടുക്കുക എന്നുള്ളതാണ് ഡയബറ്റിസ് കീറ്റോ അസിഡോസിസ് എന്നുള്ളൊരവസ്ഥയിൽ പ്രമേഹം കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടത്. ഡയബറ്റിക് കോമ എന്ന് പറയുന്നൊരവസ്ഥ, ആ അവസ്ഥയിലും ഇൻസുലിനാണ് ആവശ്യം. ഈ സന്ദർഭങ്ങളിലെല്ലാം ഈ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഡയബറ്റിക് ഉള്ളൊരാൾ ഈ ഒരു അവസ്ഥയിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മരുന്നുകളും നിർത്തി ഇൻസുലിൻ മാത്രമാണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ അവസ്ഥ മാറിക്കഴിഞ്ഞാൽ ഡയബറ്റീസുകാർക്ക് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്നുള്ള അവസ്ഥയും കീറ്റോട്ടിക് കോമ അല്ലെങ്കിൽ നോൺ കീറ്റോട്ടിക് കോമ എന്ന് പറയുന്ന അവസ്ഥയും മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കുകയോ മറ്റുള്ള മരുന്നുകളിലോ ഡയബറ്റീസിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളോ ഉപയോഗിക്കാം. അടുത്തതായി ഇൻസുലിൻ്റെ ആവശ്യകത വരുന്നൊരു സന്ദർഭമാണ് ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധയുള്ളപ്പോൾ.
പലപ്പോഴും രോഗികൾക്ക് അണുബാധയോടുകൂടി ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആവുമ്പോൾ നമ്മൾക്ക് കഴിക്കുന്ന ഗുളികകൾ നിർത്തിയിട്ട് ഇൻസുലിൻ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരാറുണ്ട്. അതും ഏകദേശം 15 ദിവസമോ ഒരു മാസമോ ഇൻസുലിൻ കൊടുക്കുക. പനി കുറയുമ്പോഴും മരുന്നുകൾ, മറ്റു മരുന്നുകൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതൊക്കെ അതിൻ്റെ ഡോസേജ് കഴിയുമ്പോഴൊക്കെ ക്രമേണ ക്രമേണ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇൻസുലിൻ അത്യാവശ്യമായി വേണ്ടി വരുന്ന സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ദീർഘനാളുകളായി പ്രമേഹമുള്ള ഒരാൾക്ക് കിഡ്നി സംബന്ധമായും കരൾ സംബന്ധമായും മറ്റുമുള്ള സങ്കീർണതകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞിരുന്നാൽ ചിലപ്പോൾ ഗുളികകൾ മാറ്റി ഇൻസുലിനിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സയെടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ് ഞാൻ. ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ അടിസ്ഥാന കാരണം ശരീരശാസ്ത്രപരമായ പത്തോളജിക്കലായിട്ട് എന്തൊക്കെ കാരണങ്ങളുണ്ട് എന്ന് നമുക്ക് നോക്കാം. അതിനെ പറയുന്നൊരു കാര്യമാണ് ഒമ്നിയസ് ഓക്റ്ററ്റ്. അതായത് 8 അടിസ്ഥാനപരമായ കുഴപ്പം കാരണം ടൈപ്പ് 2 പ്രമേഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ശാസ്ത്ര വിശ്വാസം. എന്തെന്നാൽ ആദ്യം ഇൻസുലിൻ്റെ ലഭ്യത കുറവെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും ടൈപ്പ് 2 പ്രമേഹം ഉള്ള ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായി 8 പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അവ ഏതൊക്കെയെന്നുള്ളത് മനസ്സിലാക്കി അവയെ ചികിത്സിക്കാൻ എന്താണ് ഉത്തമം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ കാണുക, പൂർണ്ണമായും ഞാൻ ഈ അടുത്തതായി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ അളവ് കുറയുന്നു എന്നുള്ളൊരു കാര്യം തന്നെ. അത് ഞാൻ ആദ്യമായിട്ട് തന്നെ പറയുന്നു. രണ്ടാമത്, പാൻക്രിയാസ് ഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്ലൂക്കഗോൺ എന്നുള്ള ഒരു ഹോർമോണിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തേത് ഇൻസുലിൻ്റെ അളവ് കുറയുന്നു എന്ന് പറഞ്ഞു, ഗ്ലൂക്കഗോണിൻ്റെ അളവ് കൂടുന്നു എന്ന് പറയുന്നു. മൂന്നാമതായി, കരളിൽ നിന്ന് ധാരാളം ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിനെ പറയുന്നത് ഹെപ്പാറ്റിക് ഗ്ലൂക്കോസ് ഔട്ട്പുട്ട് എന്നാണ്. നാലാമത്, കുടലുകളിൽ ഇൻക്രിറ്റിൻ എഫക്റ്റ് എന്ന് പറയുന്ന എഫക്റ്റ് കുറഞ്ഞു കാണുന്നു. ഇൻക്രിറ്റിൻ എഫക്റ്റ് എന്ന് വച്ചാൽ നാം കഴിക്കുന്ന ഭക്ഷണം അന്നനാളത്തിൽ കൂടെ കുടലുകളിൽ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇൻക്രിറ്റിൻ എഫക്റ്റ്. ഈ ഒരു എഫക്റ്റ് പ്രമേഹമുള്ളവരിൽ കുറഞ്ഞു കാണും. അഞ്ചാമത്, കൊഴുപ്പ് വിഘടിക്കുകയും രക്തത്തിൽ ധാരാളം ഫ്രീ ഫാറ്റി ആസിഡ്സ് പോലുള്ള ഘടകങ്ങൾ എത്തുകയും ചെയ്യുന്നു പ്രമേഹമുള്ളവരിൽ. ആറാമത്, കിഡ്നിയിൽ നിന്ന് കൂടുതൽ ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കുന്നു. ഏഴാമത്, പ്രമേഹമുള്ളവരുടെ മസിൽ ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നത് കുറയാറുണ്ട്. മസിലിന് വേണ്ട വിധത്തിൽ ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. എട്ടാമത്, നമ്മുടെ ബ്രെയിനിൽ പ്രവർത്തിക്കുന്ന ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ വ്യത്യാസങ്ങൾ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാം എന്നുണ്ട്. ഇത്രയും 8 കാര്യങ്ങൾ ഉള്ളതിനെയാണ് നാം ഒമ്നിയസ് ഒക്ടറ്റ് എന്ന് പറയുന്നത്. എന്തിനാ ഈ ഒമ്നിയസ് ഒക്ടറ്റ് എന്ന് പറയുന്നതിന് കാരണം? പ്രമേഹത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ് എന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ ഇൻസുലിൻ മാത്രം കൊടുത്ത് ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന പ്രമേഹ രോഗികൾക്കും ഞാൻ മുൻപേ പറഞ്ഞ പല കാരണങ്ങളാൽ ഉണ്ടാകുന്ന പ്രമേഹത്തെയും പ്രമേഹ അവസ്ഥയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, നല്ല അണുബാധയുള്ളപ്പോൾ, ഡയബറ്റിക് കീറ്റോ ആസിഡോസിസിൽ, നോൺ കീറ്റോട്ടിക് കോമയിൽ, സെപ്സിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുമ്പോഴും മറ്റുമെല്ലാം നാം ഉപയോഗിക്കുന്നത് ഇൻസുലിൻ തന്നെയാണ്. അല്ലെങ്കിൽ ഓർഗൻ ഫെയിലിയർ എന്ന് പറയുന്ന അവസ്ഥ, കിഡ്നിക്കും കരളിനും ഹാർട്ട് ഫെയിലിയറും മറ്റുമെല്ലാം ഉപയോഗിക്കുന്നത് ഇൻസുലിനാണ്. എന്നാൽ ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന 8 കാരണങ്ങളെ ചികിത്സിക്കണമെങ്കിൽ വെറും ഇൻസുലിൻ മാത്രം ഉപയോഗിച്ചാൽ പോരാ. ബ്രെയിൻ, കുടലുകൾ, പാൻക്രിയാസ്, ലിവർ, കൊഴുപ്പ്, കിഡ്നി, ഇത്രയും ഭാഗങ്ങളിൽ പ്രമേഹ സംബന്ധമായ മാറ്റങ്ങൾ ഉള്ളതിനെ ചെറുക്കാൻ പാകത്തിലുള്ള മരുന്നുകളുടെ ആവശ്യകത ഉണ്ട്. ഈ സന്ദർഭത്തിൽ ടൈപ്പ് 2 ഡയബറ്റീസിന് ഇന്നുള്ള മരുന്നുകൾ DPP4 inhibitors എന്ന് പറയുന്ന മരുന്നുകളാണ് സിറ്റാഗ്ലിപ്റ്റിൻ, ലിനാഗ്ലിപ്റ്റിൻ, ടെൻലിഗ്ലിപ്റ്റിൻ, വിൽഡാഗ്ലിപ്റ്റിൻ എന്ന് പറയുന്ന മരുന്നുകൾ. ഇത് കുറഞ്ഞുപോയ ഇൻക്രിട്ടിൻ എഫക്റ്റിനെ കൂട്ടാൻ സഹായിക്കും. കിഡ്നിയിൽ നിന്ന് കൂടുതൽ ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കുന്ന പ്രവണത ഉണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇത് തടയാൻ SGLT2 inhibitors എന്ന് പറയുന്ന ഡാപ്പഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ എന്ന് പറയുന്ന മരുന്നുകൾ സഹായിക്കും. എന്നാൽ മസിലിന് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല, മസിലിന് ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കണം. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നത് മെറ്റ്ഫോമിൻ പോലുള്ള മരുന്ന്, പയോഗ്ലിറ്റസൺ പോലുള്ള മരുന്നുകൾ. അതുപോലെ ആ മരുന്നുകൾ തന്നെ ഹെപ്പാറ്റിക് ഗ്ലൂക്കോസ് ഔട്ട്പുട്ട്, കരളിൽ നിന്ന് കൂടുതൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നതും കുറയ്ക്കും. അപ്പോൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ എല്ലാ ഉദ്ദേശം പ്രമേഹ ചികിത്സ, പ്രത്യേകിച്ചും ടൈപ്പ് 2 പ്രമേഹ ചികിത്സ, ഇൻസുലിൻ്റെ ലഭ്യതക്കുറവുള്ള അസുഖം മാത്രമായി കാണാൻ പാടില്ല. മറിച്ച് ഇൻസുലിൻ ആവശ്യമുള്ളവർ ഇൻസുലിൻ ഉപയോഗിക്കുകയും അതിനോടൊപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുവാനും കിഡ്നിയിൽ നിന്ന് കൂടുതൽ പഞ്ചസാര വലിച്ചെടുക്കുന്ന തടയാനും കുടലുകളിലുള്ള DPP4 inhibition എന്നുള്ള പ്രക്രിയ തുടരുവാനും കരളിൽ നിന്ന് കൂടുതൽ ഗ്ലൂക്കോസ് പുറത്തു വരാതിരിക്കാനും മസിലിനെ കൊണ്ട് കൂടുതൽ ഗ്ലൂക്കോസ് വലിച്ചെടുപ്പിക്കാനും സഹായിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ കൂടി ചേർത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹം വളരെ നല്ല രീതിയിൽ ഇൻസുലിൻ്റെ അളവ് കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇൻസുലിൻ ഒരുപക്ഷെ നിർത്തിക്കൊണ്ട് തന്നെ നല്ല നിയന്ത്രണത്തിൽ കൊണ്ട് എത്തിക്കാൻ സാധിക്കും. ഇതൊരു മെഡിക്കൽ സബ്ജക്റ്റാണ്. ഈ ഒരു മെഡിക്കൽ വശം നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചികിത്സാ നിർദ്ദേശം നൽകാൻ സാധിക്കും. അപ്പോൾ ഇൻസുലിനാണോ നല്ലത്, ഗുളികളാണോ നല്ലത് എന്നുള്ളതിന് ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.